800 രൂപ, 800, 800 രൂപ, 800 ഇല്ല, 800 രൂപ, 1000, 1000, 1000 രൂപ, 1000 കൂട്ടിയില്ല, 1000 രൂപ.
1300 രൂപ, 300, 300 രൂപ, 300, 1300 രൂപ, 300 ഉണ്ടോ?
100 കൂട്ടിയില്ല, 1100, 100 രൂപ. 50, 50, 50, 50.
1200, 200, 1450, 50, 1450.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നത് നമ്മളെ vizhinjam, നമ്മളെ സ്വന്തം ട്രിവാൻഡ്രത്തിന്റെ vizhinjam. നമ്മൾ മീൻ വാങ്ങിക്കാൻ പോവുകയാണ്. എന്തിനു വാങ്ങിക്കാൻ പോവുകയാണ്?
മീൻ വാങ്ങിക്കാൻ.
പച്ച മീൻ വാങ്ങിക്കാൻ. എന്തിന്?
പൊറോട്ട വാങ്ങിക്കാൻ.
നമുക്ക് ചോറുതാ മുഖ്യം.
പൊറോട്ടയല്ല, പച്ച മീൻ വാങ്ങിക്കാൻ പോവുകയാണ്. ചിഞ്ചിക്ക് മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അതുകൊണ്ട് നമ്മള് പച്ച മീൻ വാങ്ങിച്ച് നമ്മൾ കോക്കയ്ക്കും ചിഞ്ചിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വിഴിഞ്ഞത്തോട്ട് പോവുകയാണ് ഗായ്സ്. വിഴിഞ്ഞത്തോട്ട് അവിടെ പോയിട്ട് കാണാം.
Okay guys, bye.
പിള്ളേർക്കൊരു പ്രശ്നമുണ്ട് ഗൈസ്, എവിടെയെങ്കിലും പോകാൻ കാറിൽ കയറി കഴിഞ്ഞാൽ അവന്മാർക്ക് അപ്പ വിശക്കും. അങ്ങനെ ഞാൻ ബാലരാമപുരത്ത് നിർത്തി ബിസ്മി ഹോട്ടലിൽ നിന്ന് അവർക്ക് പൊറോട്ട വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അത് കഴിച്ച് തീർന്നപ്പോൾ നമ്മൾ വിഴിഞ്ഞത്തെത്തി ഗൈസ്. ഇവിടെയാണ് വിഴിഞ്ഞത്തുള്ള എല്ലാ മീൻ കച്ചവടക്കാരും ഇവിടെ വന്നാണ് മീൻ വാങ്ങുന്നത്. ഈ ബോട്ട് വരുന്നതൊക്കെ നോക്കി അങ്ങനെ നോക്കാമെന്നുള്ള രീതിക്ക് പോയി ബോട്ട് കണ്ടു. അവിടെ ഒരുപാട് കച്ചവടക്കാരും നമ്മളെപ്പോലെ ഫാമിലിയായിട്ട് വന്നവരും വീട്ടാവശ്യത്തിന് വാങ്ങിക്കാൻ വന്നവരും എല്ലാവരും ഒരുപാട് പേര് അവിടെ, ഒത്തിരി പേര് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവരെ കൂടെ ജോയിൻ്റ് ആവാമെന്നും പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഒരു ചേട്ടൻ മീനൊക്കെ വാങ്ങി ആ ബോക്സിലാക്കി ഐസൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ മനസ്സിലായി നേരത്തെ ബോട്ടുകൾ വന്നു തുടങ്ങിയെന്ന്. അങ്ങനെ ഞാൻ ഒട്ടും സമയം താമസിക്കാതെ ഞാനും ബോട്ട് വരുന്നത് കാത്തു നിൽക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ പോയി കായ കാണിച്ചിട്ട്
അമ്മേരോട് ചക്കു ഒന്ന് കാല് നനച്ചിടും. അല്ല, അവൻ നനയ്ക്കും, കുഴപ്പമില്ല, പോയിക്കോ അങ്ങോട്ട്. ഇത് നേരത്തെ വന്ന ബോട്ടാണ് ഗായ്സ്. ഇതിലെ മീനൊക്കെ ലേലത്തിൽ അവർ കൊടുത്തു കഴിഞ്ഞു. ഞാൻ പിന്നെ ചുറ്റും നോക്കിയപ്പോൾ ഇതാണ് നമ്മളെ വിഴിഞ്ഞത്തെ പള്ളി. ഗായ്സ്, അങ്ങനെ അടുത്ത ബോട്ട് വന്നു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് നമ്മളെ ഹാർബറാണ്, vizhinjam ഹാർബർ. അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എന്തായെന്നുള്ളത് ഇപ്പോഴറിയാൻ പാടില്ല. അങ്ങനെ ആ ചേട്ടൻ ആ ഇപ്പം വന്ന ബോട്ടിൽ നിന്ന് മീനുകളൊക്കെ എടുത്ത് നേരെ കരയെ കൊണ്ടുവന്ന് ലേലം വിളിക്കാനുള്ള സെറ്റപ്പ് തുടങ്ങിയായിരുന്നു. എത്ര മീൻ വാങ്ങിക്കണം? വലിയ മീൻ വാങ്ങിക്കാൻ പോവാ. വലിയ മീൻ വാങ്ങിക്കാം, ഷാർക്ക് വാങ്ങിക്കാനേ. ഓക്കെ, വേറെ ഒന്നുമില്ല ഗൈസ്, കോക്ക പറയുന്നത് വലിയ മീൻ വേണം, ഷാർക്ക് മീൻ വേണോ എന്നൊക്കെയാണ് ഗൈസ് അവൻ പറയുന്നത്. ഗൈസ്, അങ്ങനെ മീനെല്ലാം വന്നു തുടങ്ങി, ലേലം വിളിയും തുടങ്ങി. ഇത് നമ്മൾ വരുന്നതിന് മുമ്പ് ആരോ ലേലം വിളിച്ചിട്ടിരുന്നതാണ്.
50, അപ്പൊ 50 ഇല്ല, 1150.
ഇത് chembally കണ്ണമ്പോള എന്നറിയപ്പെടുന്ന മീനാണ്.
800 800 രൂപ, 800 800 രൂപ, 800 800 രൂപ, 800 800 ഇല്ല. 900 900 രൂപ, 900 900 കൂട്ടിയില്ല, 900 രൂപ. ആ ശരി, 800 800 രൂപ. നെയ്മീൻ നെയ്മീൻ 250, 1300, 300, 1300. അജയ് ഞാൻ വിളിക്കുന്നത് ആരും കൂട്ടിയില്ല. 1500 രൂപ കൊടു. 1500 എട്. 50 50 1000 1000 1000 1000 രൂപ, 1000 1000 1000 രൂപ. 1000 കൂട്ടിയില്ല, 1000. ശരി, 1000 1050, 100, 150, 200, 250, 50, 300,
ഗൈസ്, ഇതാണ് ഗൈസ് നെയ്മീൻ. ഇതിനു വേണ്ടി ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്. അങ്ങനെ അവർ ലേലം വിളി തുടങ്ങി.
300, 350, 400, 1400, 400, 150, 50 50 50 50 രൂപ. 1650, 500, 500 500 500, 1500, 500 500 500 500 രൂപ. ആ ബാലാജി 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 ബാലാജി.
പറക്കി വെച്ചാ അവിടെ പറക്കി വെച്ചാണ്ട്
1300 രൂപ, 300 300 രൂപ, 300, 1300, 50 50, 350, 400 400 400 400 50, 1950.
മീനെ ചവിട്ടിയിട്ട് വരാത്ത പറയുന്നടാ. അത് ഇത് മറ്റ്.
ഗൈസ്, സമയം താമസിക്കും തോറും കുട്ട കുട്ട കണക്കിനാണ് വരുന്നത്. അതായത് ക്വാണ്ടിറ്റി കൂടുതലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കുള്ളത് വാങ്ങിയിട്ട് വീട്ടിൽ പോകാം ഗൈസ്.
1500, 500, 50, 600, 600, 50, 650, 700.
50 രൂപ, 50, 1850 രൂപ. ബാലാജി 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 ബാലാജി.
പിന്നെ പിന്നെ ഒരു കുട്ടയായിട്ട് കൊണ്ടുവച്ചിട്ട് ആ കുട്ട കാണിച്ച് ലേലം വിളിക്കും.
2400, 400 രൂപ കൂട്ടിയില്ല. 700 700 700 700 രൂപ, 700 700 700 രൂപ, 700 700. ശരി, 500 500 500 500 രൂപ, 500, 700 700 കൂട്ടിയില്ല. 500,
ഗൈസ്, സമയം പോകുന്തോറും ഒരുപാട് ബോട്ടുകൾ വരുന്നുണ്ട്.
750,
ഇതിലൊക്കെ ഏതെങ്കിലും നല്ലതുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വേണ്ട ഗൈസ്, ഒരു 2-3 ദിവസത്തേക്കുള്ള മീൻ കിട്ടിയാൽ മതി. കൊച്ചു ഫ്രിഡ്ജ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ.
1900, 900, 50, 50, 50, 1200, 200 200 200, 50 50 50, 1300 രൂപ.
ഗൈസ്, ഇതാണ് അവർ ബോട്ടിൽ നിന്ന് ഈ മീനിനെ സെപ്പറേറ്റ് ചെയ്ത് കുട്ടയിലാക്കി നേരെ കരയ്ക്ക് കൊണ്ടുവന്ന് ലേലത്തിൻ്റെ സെറ്റപ്പ് ചെയ്യുന്നത്. ഒരു ബോട്ടിൽ തന്നെ ഒരുപാട് ഇത് കാണും ഗൈസ്. ചിലപ്പം ചൂരയും അയിലയും കാണും, ചിലപ്പോൾ അയിലയും വേറെ എന്തെങ്കിലും കാണും. ഗൈസ്, ഒരു ഫുൾ കുട്ട അയില 4550 രൂപയ്ക്കാണ് പോയത്.
350, 50 50 50, 800 800 800 800 800 രൂപ, 800 800 രൂപ, 800 800 രൂപ, 800 800 രൂപ, 800 800 രൂപ ഇല്ല, 800 800 രൂപ.
ഗൈസ്, ഇതാണ് ഞാൻ വാങ്ങിയ മീൻ chembally. ഗൈസ്, 600 ലേലം തുടങ്ങി. ഞാൻ 800 പറഞ്ഞു. അപ്പോൾ 800-ന് കൂടുതൽ വിളിക്കാൻ ആളില്ലായിരുന്നു.
കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഗായ്സ്, നമ്മൾ മീൻ വാങ്ങിച്ചു കഴിഞ്ഞു. സമയം ഇപ്പം
1:11.
ഗായ്സ്, സമയം ഇപ്പം 1:12. ഇപ്പോഴാണ് നമുക്ക് മീൻ കിട്ടിയത്. വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം. ഗായ്സ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്. 1:46 ആയിട്ടുണ്ട് ഗായ്സ്. 1:46. നമുക്ക് chembally യാണ് കിട്ടിയത്. നമ്മൾ അത്യാവശ്യം വലിയൊരു 3 chembally വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം 800 രൂപ റേഞ്ചായി. നമുക്ക് പുറത്ത് വാങ്ങിക്കണമെങ്കിൽ നല്ല പ്രൈസാവും. ആ പ്രൈസിൽ അതിനെക്കാട്ടി നല്ല ലാഭത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം കോക്കയ്ക്ക് നല്ല വിശക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നല്ല അടിപൊളി കേക്ക് ഇവിടെ കിട്ടി. ആ കേക്ക് വാങ്ങിച്ചു കൊടുത്തു. അവൻ ഹാപ്പിയാണ്, ചിഞ്ചിക്ക് ഹാപ്പിയാണ്. അപ്പൊ ഗായ്സ്, video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇവന്റെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രാത്രി പോയി വാങ്ങാനുള്ള മെയിൻ കാരണം ഒന്ന് റേറ്റിന്റെ ചെറിയ വ്യത്യാസം, പിന്നെ നല്ല പച്ച മീൻ കിട്ടും. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.